നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മറ്റേത് രാഷ്ട്രീയ പാർട്ടികളെക്കാളും പ്രധാനപ്പെട്ടത് CPM-നാണ്. കേരളത്തിൽ UDF തങ്ങളുടെ സീറ്റ് നിലനിർത്തുമെന്ന വാശി ഉറപ്പിക്കുന്നു. 20-ൽ 20 നേടുമെന്ന് അവർ അവകാശം ഉന്നയിക്കുന്നു. CPM-നാകട്ടെ 5-ൽ കൂടുതൽ സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല എന്ന് പല അഭിപ്രായ സർവേകളും പറയുന്നു. അതുപോലെ ദേശീയ രാഷ്ട്രീയത്തിൽ മോദി തന്നെ വീണ്ടും തിരികെ വരുമെന്നുള്ള ആത്മവിശ്വാസം BJP ക്യാമ്പിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. 400 സീറ്റുകൾ നേടിയെടുക്കുമെന്ന ആത്മവിശ്വാസത്തിൽ അവർ മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ മറ്റു പാർട്ടികളൊക്കെ തന്നെ അവരുടെ ആത്മവിശ്വാസം പല സംസ്ഥാനങ്ങളിലുമായി പങ്കുവയ്ക്കുമ്പോൾ കേരളത്തിൽ, അതുകൂടാതെ തൊട്ടയൽ സംസ്ഥാനങ്ങളിൽ CPM-ന് 10 സീറ്റെങ്കിലും ലഭിച്ചില്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ ദുരന്തമായിരിക്കുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇനി രാഷ്ട്രീയ ഭൂപടത്തിൽ CPM എന്നൊരു പാർട്ടി തന്നെ ഉണ്ടാകില്ല, അങ്ങനെ ഉണ്ടാകാൻ ഇനി സാധ്യതയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. CPM-നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ജീവൻ മരണ പോരാട്ടത്തിലേക്ക് തന്നെയാണ് ഇത്തവണ കടക്കാൻ പോകുന്നത്. എന്തുകൊണ്ടെന്നാൽ 2024-ൽ നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മിനിമം 10 സീറ്റുകളെങ്കിലും 3 സംസ്ഥാനങ്ങളിൽ നിന്നായി CPM-ന് സമാഹരിച്ചേ മതിയാകൂ. എന്തുകൊണ്ടെന്നാൽ ദേശീയ പാർട്ടി എന്ന പദവി അത് CPM-ന് നഷ്ടപ്പെടുകയാണ്. കൂടുതൽ സീറ്റുകളും വോട്ട് ഷെയറും CPM-ന് ഇത്തവണ കിട്ടില്ലെങ്കിൽ, അത് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അക്കാര്യം മറക്കുന്നതാകും നല്ലത്. ഏക സംസ്ഥാനം കേരളമാണ് ഇപ്പോഴും CPM അധികാരത്തിലുള്ളതായി പറയുന്നത്. അതുകൊണ്ട് പരമാവധി സീറ്റുകൾ കേരളത്തിൽ നിന്നും പിടിച്ചെടുത്താൽ മാത്രമേ, ഈ വോട്ട് ഷെയർ ഉയർത്തി മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിന് ബദലായി അതിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് വരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പല സ്വതന്ത്രന്മാരെയും പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ CPM-ന് മത്സരിക്കാൻ നോട്ടമുള്ളത്. അങ്ങനെയെങ്കിലും ദേശീയ പാർട്ടി എന്ന ആ ഒരു പദവി പിടിച്ചു നിർത്താനായി കഴിയണം. ആ പദവി നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ വില തന്നെയായിരിക്കും ഇനി അടുത്ത തിരഞ്ഞെടുപ്പുകളിൽ, ഇനി വരും നാളുകളിൽ CPM നൽകേണ്ടി വരുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു ബലപരീക്ഷണത്തിന് CPM തയ്യാറാകില്ല. 2004-ൽ ലോക്സഭയിൽ 43 സീറ്റുകളായിരുന്നു CPM-നുണ്ടായിരുന്നത്. ആ 2004-ൽ നിന്നും 2019-ലേക്ക് എത്തിയപ്പോൾ ഉണ്ടായത് വലിയൊരു ശോഷണമായിരുന്നു. 40 സീറ്റുകൾ അപ്രതീക്ഷിതമായി 3 സീറ്റുകളിലേക്ക് ചുരുങ്ങേണ്ടി വന്നു. ഇത്തവണ അതിശക്തമായി തിരിച്ചടിച്ചില്ല എങ്കിൽ, തിരിച്ചു പിടിക്കാനായി കഴിഞ്ഞില്ല എങ്കിൽ CPM-ന് ഇനി ഒരു തിരിച്ചുവരവ് പോലുമില്ലാതെ, ദേശീയ പാർട്ടി എന്ന് പറയാൻ പോലും കഴിയാതെ, ദേശീയ രാഷ്ട്രീയത്തിൽ ഒന്ന് കാലുകുത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് പോകും. CPM-ന്റെ കോട്ടയായി ഒരു കാലത്ത് പറഞ്ഞിരുന്ന ബംഗാളിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ഏവർക്കും അറിയാവുന്നതാണ്. പലരും രാഷ്ട്രീയ പാർട്ടികൾ, എതിർചേരികളൊക്കെ ശക്തമായി CPM-നെ കളിയാക്കുന്നതും അതുതന്നെയാണ്. നേരത്തെ CPM-ന്റെ പാർട്ടി ഓഫീസുകളൊക്കെ തന്നെ ഇപ്പോൾ NDA ബൂത്തുകളായി മാറിയിരിക്കുന്നു. ബംഗാളിലെ തകർച്ച തന്നെയാണ് വലിയ തോതിൽ CPM-നെ പ്രതിരോധത്തിലാക്കിയത്.
43 സീറ്റിൽ നിന്നും 3 സീറ്റിലേക്ക് എത്താനായി കേവലം 15 വർഷം മാത്രമാണ് എടുത്തത്. ഒരേ സമയം ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും CPM അധികാരത്തിലിരുന്നു. പക്ഷേ ഇന്ന് കേരളത്തിൽ മാത്രമാണ് ഒരു തരി കനൽ ബാക്കിയുള്ളത്. ബംഗാളും ത്രിപുരയും വലിയ തോതിൽ തന്നെയാണ് CPMനെ കൈവിട്ടത്. അതുകൊണ്ട് ദേശീയ രാഷ്ട്രീയ കക്ഷി എന്ന രീതിയിൽ, ദേശീയ പാർട്ടി എന്ന രീതിയിൽ CPMന് വലിയ തിരിച്ചടിയാണ് സംഭവിച്ചത്. ലോക്സഭയിൽ CPM നിർണായക ശക്തിയായ തിരഞ്ഞെടുപ്പ് 2004 സംഭവിച്ചത്. അതിനുശേഷം ഇങ്ങോട്ടെല്ലാം തന്നെ അപജയം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പശ്ചിമ ബംഗാളിലെ 26 സീറ്റും കേരളത്തിലെ 12 സീറ്റും തമിഴ്നാട്ടിലും ത്രിപുരയിലുമായി 2 വീതം സീറ്റുകളും ആന്ധ്രാപ്രദേശിൽ 1 സീറ്റും അടക്കം 43 സീറ്റുകൾ അവർക്കുണ്ടായിരുന്നു. 5.66% വോട്ട് ഷെയർ അവർ CPM നിലനിർത്തിയിരുന്നു. എന്നാൽ 2009 ആയപ്പോൾ പാർട്ടിയുടെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുത്തനെ ഇടിഞ്ഞ് 16ആയി ചുരുങ്ങി. ബംഗാളിൽ 9, കേരളത്തിൽ 4, ത്രിപുരയിൽ 2, തമിഴ്നാട്ടിൽ 1. 2009 നേടാൻ കാര്യമായ രീതിയിൽ ഒന്നും തന്നെ സംഭവിച്ചില്ല. പക്ഷേ വോട്ട് ഷെയർ അതുപോലെ തന്നെ നിലനിന്നു. 5.33% അതിനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. സീറ്റുകളുടെ അഭാവം തന്നെയാണ് വലിയ വെല്ലുവിളിയായത്. 14 BJP അധികാരത്തിലെത്തിയപ്പോൾ പിന്നീട് സംഭവിച്ചതൊക്കെ CPMൻ്റെ കഷ്ടതകൾ തന്നെയാണ്. CPMൻ്റെ കഷ്ടകാലം എന്ന് തുടങ്ങിയെന്ന് ചോദിച്ചാൽ അത് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ അന്ന് മുതൽ തന്നെയായിരുന്നു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3.6% വോട്ട് മാത്രം കിട്ടിയ CPMന് രാജ്യത്ത് മൊത്തത്തിൽ 9 സീറ്റിലാണ് ജയിക്കാൻ കഴിഞ്ഞത്. കേരളത്തിൽ 5 സീറ്റും ബംഗാളിലും ത്രിപുരയിലുമായി 2 സീറ്റും വീതമായിരുന്നു കിട്ടിയത്. 3 സംസ്ഥാനത്തും മൊത്തം 9 സീറ്റുകളായി ചുരുങ്ങേണ്ടി വന്നു. ദേശീയ തലത്തിൽ തകർന്നടിഞ്ഞ 2019 ലോക്സഭ കേരളത്തിലടക്കം ഏവർക്കും ഓർമ്മയുള്ളതാണ്. ഒരൊറ്റ സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ കേരളത്തിൽ നിന്നും സാധിച്ചത്. ആകെ 3 CPM സ്ഥാനാർത്ഥികളായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും 2 പേരുണ്ടായപ്പോൾ കേരളത്തിലാകട്ടെ ഒരൊറ്റ ആൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും കേരളം ഭരിക്കുന്ന പാർട്ടിയായിട്ട് പോലും ആലപ്പുഴയിൽ AM Arif മാത്രമാണ് CPM സ്ഥാനാർത്ഥിയായി വിജയിച്ചത്. UDF ഒന്നുകൂടി ആഞ്ഞു പരിശ്രമിച്ചിരുന്നെങ്കിൽ ആ സീറ്റ് കൂടി പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. നല്ലൊരു സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്തിരുന്നെങ്കിൽ അത് നേടിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ പിന്നാലെ പങ്കുവച്ചിരുന്നു. ഇത്തവണ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാനുള്ള കഠിന പ്രയത്നം തന്നെയാണ് എല്ലാ മണ്ഡലങ്ങളിലും കാഴ്ചവെച്ചു പോരുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബംഗാളിലും ത്രിപുരയിലും ലോക്സഭയിലെ CPM പ്രതിനിധികളെന്ന് പറയുന്നത് ആരുമില്ലാതായിരിക്കുന്നു, സംപൂജ്യരായി. 2004 5.66% ഉണ്ടായിരുന്ന വോട്ട് ഷെയർ എന്ന് പറയുന്നത് ഇത്രയും വർഷം പിന്നിട്ട് വന്നപ്പോൾ 1.75% എത്തിയിരിക്കുന്നു. നാശത്തിൻ്റെ പടുകുഴിയിലേക്ക് വന്നിരിക്കുന്നു. നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി എന്ന അംഗീകാരമുണ്ടെങ്കിൽ മാത്രമേ ഒരു പാർട്ടിക്ക് ദേശീയ പാർട്ടി എന്ന പദവി ലഭിക്കൂ.
അങ്ങനെയാണ് സാധാരണഗതിയിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് ചട്ടമനുസരിച്ച് നിലനിൽക്കുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും ബംഗാളിലുമാണ് CPM-ന് സംസ്ഥാന പാർട്ടി പദവിയുള്ളത്. അതും ശോഷിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ 3 പതിറ്റാണ്ടിലധികം സംസ്ഥാനം ഭരിച്ചൊരു സ്ഥലമാണ് ബംഗാൾ. ഈ 30 വർഷക്കാലം ഭരിച്ചു മുടിച്ചു എന്നൊരു ചീത്തപ്പേര് തന്നെയാണ് ഇപ്പോഴും അവിടെ നിന്നും കേൾക്കുന്നത്. അവിടെ CPM-ന് ഒരു MLAയോ MPയോ ഇല്ല എന്നതാണ് വലിയ തിരിച്ചടിയും. അതുകൊണ്ട് തന്നെ സംസ്ഥാന പാർട്ടിയായി അവിടെ തുടരാൻ ഇനി കഴിയില്ല എന്ന് സാരം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ 4ഓ അതിലധികമോ സംസ്ഥാനങ്ങളിൽ കുറഞ്ഞത് 6% വോട്ട് നേടിയെടുക്കണം. അങ്ങനെ ആയിരുന്നാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 സ്ഥാനാർത്ഥികൾ ജയിച്ചാലും ദേശീയ പാർട്ടി എന്ന പദവി അവർക്ക് ലഭിക്കുമെന്നതാണ് മറ്റൊരു ചട്ടം. ഇതിലേതെങ്കിലും പിടിച്ചു നിർത്താനായി CPM-ന് കഴിഞ്ഞിരിക്കണം. ഇല്ല എങ്കിൽ വളരെയധികം നാണം കെട്ട ഒരു തോൽവി, ഒരു വലിയ ചീത്തപ്പേരിലേക്ക് തന്നെയായിരിക്കും കടക്കുന്നത്. ലോക്സഭയിലെ ആകെ സീറ്റുകളുടെ 2% അഥവാ 11 സീറ്റുകൾ കുറഞ്ഞത് 3 സംസ്ഥാനങ്ങളിൽ നിന്നായെങ്കിലും നേടിയെടുക്കാൻ കഴിയണം. അങ്ങനെയെങ്കിലും ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ കഴിയും. ഈ 2 ചട്ടവും CPM-നെ സംബന്ധിച്ച് ബാലികേറാമല തന്നെയാണ്, പിടിച്ചെടുക്കാൻ കഴിയാത്ത വലിയ വെല്ലുവിളിയായി തന്നെയാണ് നിലനിൽക്കുന്നത്. സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ച്, സ്വതന്ത്രരായിരുന്നാലും അല്ലാതെ പാർട്ടി അംഗങ്ങളായിരുന്നാലും അങ്ങനെ മത്സരിച്ച് ലോക്സഭയിലേക്ക് എത്തിക്കണമെന്നുള്ള വലിയ ഒരു ഭഗീരഥ പ്രയത്നത്തിലേക്ക് തന്നെയാണ് CPM കടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നത്. ഇടുക്കിയിൽ ജോയ്സ് ജോർജും പൊന്നാനിയിൽ KS ഹംസയും ഒക്കെ മത്സരിക്കുന്നത് മറ്റൊരു ചിഹ്നത്തിലുമല്ല, CPM-ന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെയാണ്. ഇടുക്കിയിലും എറണാകുളത്തും ചാലക്കുടിയിലും നേരത്തെ പാർട്ടി ചിഹ്നങ്ങളിലല്ലാതെ ആയിരുന്നു സ്വതന്ത്രന്മാർ മത്സരിച്ചത്, പാർലമെന്റിൽ അവർ എത്തിച്ചേരാനായി ശ്രമം നടത്തിയതും. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു ബലപരീക്ഷണത്തിന് ഒട്ടും തന്നെ തയ്യാറാകുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. News desk Malayalivartha Inside.